ഒരു കൃഷിക്കാരൻ്റെ വയസ്സായ കഴുത പൊട്ടക്കിണറ്റിൽ വീണു. ഈ വിവരമറിഞ്ഞ കൃഷിക്കാരൻ നോക്കുമ്പോൾ ഒരു വയസ്സായ കഴുതയെ രക്ഷിക്കാൻ ഒരുപാട് പണം ചെലവാക്കുന്നത് നഷ്ടമാണെന്ന് തിരിച്ചറിഞ്ഞ അയാൾ തൻ്റെ പണിക്കാരോട് പറഞ്ഞു, ഇവിടെയുള്ള വേസ്റ്റ് എല്ലാം എടുത്ത് ആ കിണർ നിങ്ങൾ മൂടിക്കോളൂ, അപ്പോൾ വയസ്സൻ കഴുതയും മൂടും, ആ കിണറും നമുക്ക് മൂടിക്കിട്ടും. താഴെ കിടന്ന കഴുത തൻ്റെ തലയിലേക്ക് എന്തോ വീണപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. എങ്കിലും അതൊന്ന് കുടഞ്ഞു കളഞ്ഞു. എന്നിട്ട് ആ വീണതിൻ്റെ മുകളിൽ വീണ്ടും കയറിയിരുന്നു. പണിക്കാർ വീണ്ടും വീണ്ടും വേസ്റ്റ് കൊണ്ടിടും. തലയിൽ വീഴുന്ന വേസ്റ്റ് എല്ലാം കഴുത കുടഞ്ഞു കളഞ്ഞ് അതിൻ്റെ മുകളിൽ കയറി നിൽക്കും. കുറേ കഴിഞ്ഞപ്പോൾ ആ കിണർ മൂടി കഴുത രക്ഷപ്പെട്ട് പുറത്തു വരികയും ചെയ്തു. എന്തുകൊണ്ടാണ് ആ കഴുതയ്ക്ക് പുറത്തു വരാൻ കഴിഞ്ഞെന്നറിയുമോ? തൻ്റെ തലയിലേക്ക് വേസ്റ്റ് ഇട്ടപ്പോൾ അതിനെ കുടഞ്ഞു കളയാൻ തയ്യാറായത് കൊണ്ട് മാത്രമാണ് ആ കഴുതയ്ക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലയിലേക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ പല രൂപത്തിലുള്ള നിരുത്സാഹപ്പെടുത്തലിൻ്റെ, കുറ്റപ്പെടുത്തലിൻ്റെ വേസ്റ്റുകൾ ദിനംതോറും ഇടാറുണ്ട്. അതിനെ നാം കുടഞ്ഞു കളയാറുണ്ടോ? അതിനെ കുടഞ്ഞു കളയാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമുക്ക് ജീവിത വിജയം നേടാൻ കഴിയുന്നത്. നമ്മുടെ മക്കളോട് പല പാഠങ്ങളും നാം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നാം പ്രത്യേകം അവരെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചുറ്റുമുള്ളവർ, മറ്റുള്ളവർ ഒക്കെ നിന്റെ തലയിലേക്ക് തെറ്റായ കാര്യങ്ങൾ, പരാജയത്തിൻ്റെ കാര്യങ്ങൾ, നിന്നെ നിരുത്സാഹപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം നിന്റെ തലയിലേക്ക് ഇട്ട് തരുമ്പോൾ അത് കുടഞ്ഞു കളഞ്ഞ് അതിന് മുകളിൽ കയറി നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ജീവിത വിജയത്തിൻ്റെ വിക്ടറി സ്റ്റാൻഡുകളിൽ ശിരസുയർത്തി നിൽക്കാനാവൂ എന്ന പാഠം മാതാപിതാക്കളിൽ നിന്ന് തന്നെ മക്കൾ പഠിപ്പിച്ച് കൊടുക്കാൻ കഴിയണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാനുമായി ഹാർമണി പേരൻറ്റിംഗ് മോഡലിനെ കുറിച്ച് അറിയുവാനും വൺ ടു വൺ കൺസൾട്ടേഷനും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.